എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ. ഓണത്തോടനുബന്ധിച്ച് മീഡിയ വിഷൻ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ മീഡിയ വിഷൻ ശ്രദ്ധേയമായ മറ്റൊരു പരിപാടിയുമായി പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുകയാണ്. വളാഞ്ചേരി വൈക്കത്തൂരിലെ ശിവഗംഗ തിരുവാതിര ടീം തിരുവാതിരയുമായി എത്തുകയാണ്. കേരളത്തിലുടനീളം വ്യത്യസ്തങ്ങളായ വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ച് വലിയ രീതിയിലുള്ള പേരും പ്രശസ്തിയും നേടിയെടുത്ത ടീമാണ് ശിവഗംഗ. ശിവഗംഗ ടീമിൻ്റെ നേതൃത്വം നൽകുന്നത് ജിഷ ബാബുവാണ്. ജിഷ ബാബുവിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ തിരുവാതിര അവതരിപ്പിക്കുന്നത് പത്തോളം പേരാണ്. പ്രത്യേകിച്ച് പറയേണ്ട രണ്ട് പേരെ പരിചയപ്പെടുത്തുകയാണ്. വളാഞ്ചേരി കെ എസ് എഫ് ഇയിൽ മാനേജറായി പ്രവർത്തിക്കുന്ന ലീന ജനാർദ്ദനൻ, ഒപ്പം തന്നെ വളാഞ്ചേരി നഗരസഭയിലെ സെക്രട്ടറി സീന എച്ച്. തങ്ങളുടെ ജോലി തിരക്കിനിടയിലും പ്രാക്ടീസ് ചെയ്യാനുമെല്ലാം സമയം കണ്ടെത്തി എല്ലായിടങ്ങളിലും പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. പത്ത് പേരെയും ജിഷ ബാബു പരിചയപ്പെടുത്തും. കൂടുതൽ വിശേഷങ്ങൾ ജിഷ ബാബു പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാ പ്രേക്ഷകർക്കും ശിവഗംഗ ടീമിന്റെ ഓണാശംസകൾ. തിരുവോണപ്പുലരിതൻ തിരുമുമ്പിൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഓണാഘോഷ പരിപാടി ഇത്തവണ നമ്മൾ മീഡിയ വിഷനോടൊപ്പം ശിവഗംഗ ടീം അംഗങ്ങൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇത്തവണ തിരുവാതിര കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ തലമുറയും പഴയ തലമുറയും കൂടി കോർത്തിണക്കിയും കൊണ്ടാണ് തിരുവാതിര ചെയ്തിട്ടുള്ളത്. അത് തിരുവാതിര കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഇത്തവണ എല്ലായിടത്തും ഓണസദ്യകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഓണാഘോഷം നടക്കുന്നത്. ശിവഗംഗ ടീം ഇപ്രാവശ്യം നമ്മൾ രാവിലത്തെ പുട്ട് പഴം പപ്പടം എന്ന രീതിയിൽ ഒരു പ്രാതൽ ചെയ്തും കൊണ്ടാണ് നമ്മൾ തിരുവാതിരയ്ക്ക് മുന്നേ ഒരു തുടക്കം എന്ന രീതിയിൽ പഴയ ഒരു ചടങ്ങായിട്ട് ചെയ്യുന്നത്. തൃക്കാരപ്പന വെച്ച് പുട്ടും പഴവും പപ്പടമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ തിരുവാതിരക്കളി കളിക്കും മീഡിയ വിഷനോടൊപ്പം. ഞങ്ങൾ എല്ലാ അംഗങ്ങളും അവരവരെ പരിചയപ്പെടുത്തും.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം.
മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. പൊന്നാര്യൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ പൂവേ പൊലി പൂവേ പൊലി ആരവമായി. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. ആയിരം ഓർമ്മകൾ ഒഴുകിയണയുന്നു ഓണത്തിരി നീട്ടും പൂവേ. ആയിരം ഓർമ്മകൾ ഒഴുകിയണയുന്നു ഓണത്തിരി നീട്ടും പൂവേ. കുന്നിൻ ചെരുവിലും പാടവരമ്പത്തും കുമ്മാട്ടിക്കളിയാടിയതും തെളിയും പൊന്നൊളിരാവിൽ നിറചന്ദനമൊഴുകുമ്പോൾ വെള്ളാമ്പൽ പൂ തേടിയതും അവനോടോരോ കഥകൾ ചൊല്ലിയതും. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ.
മലയാളത്തിൻ തനിമേ, മധുമാസത്തിൻ പൊലിമേ, പോരു നീ പൊൻ തിരുവോണമേ.
കളവാണി പൈങ്കിളിയെ കതിരാടും ഈ വഴിയെ വരവേൽക്കാമാ ശുഭനാളിനെ.
ചങ്ങാതിക്കൊപ്പം നിന്നാലെന്നും പൂക്കാലം, ഉള്ളങ്ങൾ ഒന്നാണെന്നാൽ എന്നും തിരുവോണം.
ചങ്ങാതിക്കൊപ്പം നിന്നാൽ എന്നും പൂക്കാലം, ഉള്ളങ്ങൾ ഒന്നാണെന്നാൽ എന്നും തിരുവോണം.
ആനന്ദത്തോടെ പണ്ടത്തെ പോലെ പൊന്നോണം കൂടാൻ വന്നു നാം. തോന്നിലെ മോഹം അന്നത്തെ പോലെ ബാല്യത്തിൽ വീണ്ടും ചെല്ലുവാൻ.
പൊന്നാവണി മുറ്റത്തൊരു തുമ്പി പെണ്ണിനൊപ്പം കൂടി പൂവട്ടകൈന്തി പല പൂക്കൾ തേടി നാം.
ഇന്നാമണിമുറ്റം തളിരോർമ്മ കൊമ്പത്തൂഞ്ഞാലാട്ടി നെഞ്ചിൽ ഇടനെഞ്ചിൽ മധുതൂകും പ്രിയവേളയായി.
ആലോലം കാറ്റത്താടുന്നുണ്ടേ മന്ദാരം, ഉള്ളങ്ങൾ ഒന്നായെന്നാൽ എന്നും തിരുവോണം.
ചങ്ങാതിക്കൊപ്പം നിന്നാലെന്നും പൂക്കാലം, ഉള്ളങ്ങൾ ഒന്നാണെന്നാൽ എന്നും തിരുവോണം. ആരിക്കാർമായും മാനത്തിൻ താഴെ പൊൻചിങ്ങക്കാറ്റിൽ പൂപ്പൊലി ആശിക്കും പോലെ മേളിക്കും നേരം നമ്മൾക്കൊരേ പോലുൾത്തുടി. എന്നും രസമേകുന്നൊരു കുട്ടിക്കാല പാട്ടും കൂത്തും എങ്ങും മറയല്ലേ, നാം വേറെയാവല്ലേ.
ഇല്ലാതിരാവാൻ ഹൃദയങ്ങൾ തമ്മിൽ എല്ലാ വേലി എല്ലാ ഒരുമയ്ക്കും
എല്ലാ ഒരുമയ്ക്കും തെളിവല്ലേ പൊന്നോണമെന്നും മായാതെ എന്നും തമ്മിൽ വേണം ചങ്ങാത്തം. ഉള്ളങ്ങൾ ഒന്നായെന്നാൽ എന്നും തിരുവോണം. ചങ്ങാതിക്കൊപ്പം നിന്നാൽ എന്നും പൂക്കാലം. ഉള്ളങ്ങൾ ഒന്നാണെന്നാൽ എന്നും തിരുവോണം.
മലയാളത്തിൻ തനിമേ, മധുമാസത്തിൻ പൊലിമേ, പോരൂ നീ പൊൻ തിരുവോണമേ.
കളവാണി പൈങ്കിളിയെ കതിരാടും ഈ വഴിയെ വരവേൽക്കാമാ ശുഭനാളിനെ.
ചന്തത്തിൽ മുറ്റം ചെത്തിപ്പറിച്ചില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. ചന്തയ്ക്കു പോയില്ല നേന്ത്രക്ക വാങ്ങില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. പന്തു കളിച്ചില്ല പന്തലുമിട്ടില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. അച്ഛനും വന്നില്ല സമ്മാനം തന്നില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. അമ്മാമൻ വന്നില്ല നെല്ലറ തുറന്നില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. നെല്ലു പുഴുങ്ങില്ല നെല്ലു മുണങ്ങില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. പിള്ളേരും വന്നില്ല പാടം നികത്തില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. തട്ടാനും വന്നില്ല താലിയും തീർത്തില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. നങ്ങേലി പെണ്ണിന്റെ അങ്ങേരും വന്നില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. നങ്ങേലി പെണ്ണിന്റെ അങ്ങേരും വന്നില്ല എന്തെന്റെ മാവേലി ഓണം വന്നു. പൂവായ പൂവെല്ലാം പിള്ളേരറുത്തു, പൂവാങ്കുറുന്നില ഞാനും അറുത്തു. പിള്ളേരുടെ പൂവെല്ലാം കത്തിക്കരിഞ്ഞു, എന്നോട് പൂവെല്ലാം മിന്നിത്തെളിഞ്ഞു. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അങ്ങേക്കര ഇങ്ങേക്കര കണ്ണാന്തളി മുറ്റത്തൊരാലു മുളച്ചേ. അങ്ങേക്കര ഇങ്ങേക്കര കണ്ണാന്തളി മുറ്റത്തൊരാലു മുളച്ചേ. ആലിന്റെ കൊമ്പത്തൊരുണ്ണി പിറന്നേ, ആലിന്റെ കൊമ്പത്തൊരുണ്ണി പിറന്നേ. ഉണ്ണിക്കു കൊട്ടാനും ഉണ്ണിക്കു പാടാനും തുടിയും തുടിക്കോലും പറയും പറക്കോലും കൂടെ പിറന്നേ കൂടെ പിറന്നേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അന്നദായേ അർത്ഥദായേ അന്നദായേ അർത്ഥദായേ അന്നദായേ അർത്ഥദായേ ഭുവനദായേ മംഗളം മംഗളം ശുഭമംഗളം ളം.
ശിവഗംഗ ടീമിൻ്റെ തിരുവാതിരക്കളി മീഡിയ വിഷന് മുന്നിൽ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതണു. ഇരുന്നൂറ്റമ്പതോളം ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. ഇതിൽ പത്ത് പേര് മാത്രമാണ് ഇവിടെ ഇന്ന് മീഡിയ വിഷനോട് കൂടി ഓണാഘോഷ പരിപാടി ആഘോഷിക്കാൻ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഞാൻ ശിവഗംഗ ടീം ലീഡർ ജിഷ ബാബു. എൻ്റെ കൂടെ എൻ്റെ ഇപ്പോൾ ഉള്ള ടീം അംഗങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
എൻ്റെ പേര് നീതു ഹരീഷ്.
കൃഷ്ണേന്ദു, നിഷ സനൽ,
ഗീത രമേശ്,
സീന,
അനിത, അനുശ്രീ,
ലിനി ജനാർദ്ദനൻ,
അനിത രാജു.
ശിവഗംഗ ടീമിൻ്റെ ഓണത്തിരുവാതിര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ശിവഗംഗ ടീം മെമ്പേഴ്സിനെ എല്ലാവരും പരിചയപ്പെട്ടു. ഞങ്ങളുടെ തിരുവാതിര മീഡിയ വിഷന് മുന്നിൽ സമർപ്പിച്ചു. എല്ലാവരും കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എല്ലാ പ്രേക്ഷകർക്കും ശിവഗംഗ ടീമിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഓണപ്പാട്ട് പാടി ഓണാഘോഷ പരിപാടി അവസാന ഘട്ടത്തിലോട്ട്.
മാവേലി.
നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാക്കുമൊട്ടില്ലതാനും ആദികൾ വ്യാധികളൊന്നുമില്ല ബാലമരണങ്ങൾ കേൾപ്പതില്ല ലവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളിവചനം. ആർപ്പോ! ഇറോ, ഇറോ, ഇറോ.